നമസ്കാരം. ഫൈസലിന്റെ തട്ടുകട. ഫൈസലിന്റെ തട്ടുകട ഉള്ളത് കരുനാഗപ്പള്ളി തഴവ അമ്പലമുക്ക് ജംഗ്ഷനിലാണ്. വൈകുന്നേരങ്ങളിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു സാധാരണ ചെറിയ തട്ടുകട. ഈ കട നമുക്ക് പരിചയപ്പെടുത്തി തന്നത് ഷമീമാണ്. നമ്മൾ പറഞ്ഞത് ചിക്കൻ ഫ്രൈയും ബീഫ് ഫ്രൈയും കിഴിപ്പൊറോട്ടയും പിന്നെ മൂന്നാല് സാധാരണ പൊറോട്ടയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ ഫാസ്റ്റായിട്ടുള്ള സർവീസാണ്.
നല്ല ചൂട്.
ആവി പോന്നല്ലേ?
എന്തോ?
ആവി.
അടിപൊളി. അടാറ് ചൂട്. നല്ല ചൂട്. ഇരുന്ന് കഴിക്കണം കേട്ടോ. എനിക്ക് കഴിക്കുമ്പോ.
കിഴിപ്പൊറോട്ടയ്ക്ക് നല്ല ചൂടായിരുന്നു. ഇത് മാറുന്നില്ല, ഒത്തിരി നേരം വെയിറ്റ് ചെയ്യണമെന്ന് തോന്നുന്നു. ഈ കഴിച്ചു നോക്കിയപ്പോൾ ആ വാഴയിലയുടെ ആ ഒരു ഫ്ലേവർ ആ കിഴിപ്പൊറോട്ടയ്ക്കുണ്ട്. കിഴിപ്പൊറോട്ട എന്ന് പറയുമ്പോൾ പൊറോട്ടയും ബീഫ് കറിയും ബീഫ് കുറുമയും കൂടെ മിക്സ് ചെയ്ത് വരുന്ന സംഭവമാണ്.
ഈ ബീഫ് ഫ്രൈ ഉണ്ട്.
കൊള്ളാം, കൊള്ളാം.
കൊള്ളാം, നല്ലതാണ്. ഏ കൊള്ളാം.
കൊള്ളാം.
ഉം. നല്ല അടാറ് ചൂടാ. ചിക്കൻ കൊള്ളാം, ചിക്കൻ ഫ്രൈ കൊള്ളാം.
കഴിക്കാത് കഴി പൊറോട്ട.
കിഴിപ്പൊറോട്ടയുടെ അസാധ്യ ചൂടായിരുന്നു. ഇത്ര നേരം ഇരുന്നിട്ട് ആ ചൂട് മാറിയില്ല. ബീഫ് ഫ്രൈ വളരെ നല്ലതായിരുന്നു. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല എരിവുള്ള ബീഫ് ഫ്രൈ വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ നല്ലപോലെ ആസ്വദിച്ചാണ് കഴിച്ചത്. നമ്മൾ ആഗ്രഹിച്ചതുപോലുള്ളൊരു ബീഫ് ഫ്രൈ ആണ് കിട്ടിയത്. അതിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അതുപോലെ കിഴിപ്പൊറോട്ടയ്ക്ക് നൂറ് രൂപയാണ്.
ഉം, കഴി.
ചൂട് മാറുന്നില്ല, ചൂട്.
ചൂടിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലൊക്കെ തന്നെ മാറുന്നില്ല. ഒത്തിരിയേറെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കാൻ നോക്കിയിട്ട് ആ ചൂട് മാറുന്നില്ല. ആ വാഴയിലയുടെ ആ ഒരു ഫ്ലേവർ നമുക്ക് ഈ കിഴിപ്പൊറോട്ട കഴിക്കുമ്പോൾ കിട്ടും. എനിക്ക് ഓക്കെയാണ്, എനിക്ക് കിഴിപ്പൊറോട്ട ഇഷ്ടപ്പെട്ടു. എനിക്കവിടെ കഴിച്ച കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ ബീഫ് ഫ്രൈ ആണ്. ബീഫ് ഫ്രൈയും പൊറോട്ടയും കൂടെ കഴിച്ചപ്പോൾ അസാധ്യ രുചിയായിരുന്നു. അതെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ എനിക്ക് അവിടുത്തെ ബീഫ് ഫ്രൈ ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. മൊത്തത്തിൽ ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിഴിപ്പൊറോട്ട ഇഷ്ടപ്പെട്ടു. ബീഫ് ഫ്രൈ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സംഭവം ബീഫ് ഫ്രൈ ആണ്. അതുപോലെ ചിക്കൻ ഫ്രൈ കൊള്ളാമായിരുന്നു, പിള്ളേർക്കൊക്കെ അതും ഇഷ്ടപ്പെട്ടു. മൊത്തത്തിൽ എനിക്ക് സംതൃപ്തിയാണ് ഇവിടുന്ന് കഴിച്ചതിൽ. ആസ്വദിച്ചാണ്, എല്ലാം ആസ്വദിച്ചാണ് കഴിച്ചത്. ടോട്ടൽ വന്ന ബില്ലെന്ന് പറയുമ്പോൾ അറുന്നൂറ്റി പത്ത് രൂപയാണ്. നിങ്ങൾ തഴവ അമ്പലമുക്കിലുള്ള ഫൈസലിന്റെ തട്ടുകടയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് പറയണേ.